ഈ കുഞ്ഞിന് പോലും ഞാൻ ആത്മഹത്യ ചെയ്യും, നരമ്പ് കട്ട് ചെയ്ത് ആത്മഹത്യ ചെയ്യുമെന്ന് പറയാൻ പഠിപ്പിച്ചത് പോലും സീരിയലാണ്. സീരിയലിൽ സെൻസറിങ് വേണമെന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണ് ഈ സീരിയലെന്നുമാണ് ഇദ്ദേഹം പറഞ്ഞത്. എല്ലാവർക്കും നമസ്കാരം. സീരിയൽ ഞാൻ പൊതുവെ കാണാറില്ല, ഇഷ്ടക്കേടൊന്നുമല്ല, എനിക്കെന്തോ താല്പര്യമില്ല. അപ്പം ഇന്ന് സീരിയലാണ് ഇന്ന് കേരളത്തിലെ മെയിൻ ചർച്ചാ വിഷയം. കാരണം ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനും പ്രശസ്ത നടനുമായ പ്രേംകുമാർ സീരിയലിനെ കുറിച്ചൊരു പരാമർശം, സീരിയലിനെ പറ്റിയൊരു പരാമർശം പറയുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ സീരിയലിൽ സെൻസറിങ് വേണമെന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണ് ഈ സീരിയലെന്നുമാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പം ഇതിനെതിരെ മലയാള സിനിമയിൽ തന്നെയുള്ള കുറേയധികം ആൾക്കാർ ഇദ്ദേഹത്തെ നല്ല രീതിയിൽ വിമർശിക്കുകയുണ്ടായി. കാര്യം ഒരു സ്ഥാനം കിട്ടിയെന്നും പറഞ്ഞ് താങ്കൾക്ക് കൊമ്പില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള സംസാരമുണ്ടായി. അപ്പം പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ സീരിയലാണ് പ്രശ്നം. ഈ മലയാളത്തിലുള്ള ഇപ്പം ഈ പറയുന്ന ഏഷ്യാനെറ്റ്, സീ കേരളം എന്ന് വേണ്ട സകല ചാനലുകളിലും വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ സീരിയലുകളാണ്. അപ്പം കുടുംബത്തോടെ കുട്ടികൾ ഉൾപ്പെടെ പ്രായമായവർ മുതൽ ഈ പറഞ്ഞ ചെറിയ കുട്ടികൾ വരെ ഈ സീരിയൽ കാണുന്ന ഒരു പ്രവണതയുണ്ട്. ഇപ്പം നമ്മളുടെ അടുത്ത് തന്നെ കഴിഞ്ഞിടയ്ക്കൊരു സംഭവം ഉണ്ടായി. കാര്യം 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടി അമ്മ എന്തിനോ തല്ലാൻ വിളിച്ച സമയത്ത് കുട്ടി പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. അതായത് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അമ്മ അവളോട് ചോദിച്ചു, മോളെ നീ എങ്ങനെ ആത്മഹത്യ ചെയ്യുന്നു? അപ്പം കുഞ്ഞ് പറഞ്ഞത് ഞാൻ നരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുന്നു. അപ്പം അമ്മ ആ കുഞ്ഞിനോട് ചോദിച്ചു, നീ ഇത് എവിടുന്ന് നിനക്കറിയാം, നീ ഇതെങ്ങനെ മനസ്സിലാക്കി എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞ കാര്യം ഞാൻ സീരിയലിൽ കണ്ടു എന്നാണ്. അതായത് ആ കുഞ്ഞിനെ ഒരു സീരിയൽ എന്തുമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്, മനസ്സിനെ ആ ഒരു സീരിയൽ എന്തുമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു 10 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടികളെയും ഈ സീരിയൽ കാണിക്കരുത്. സീരിയൽ കാണിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ സീരിയൽ കാണാറില്ല, എനിക്ക് താല്പര്യമില്ല എന്ന്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം, അതായത് ഈ കുഞ്ഞ് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ കുറച്ച് സീരിയൽ കുറച്ചൊക്കെ കാണാൻ തുടങ്ങി. അതായത് യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കി ഈ പറയുന്ന പ്രമുഖ ചാനലുകളിലെ പലതരത്തിലുള്ള സീരിയലുകൾ ഞാൻ ജസ്റ്റ് കാണാൻ നോക്കി. എനിക്കും മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സീരിയലിൽ പല രീതിയിലുള്ള നെഗറ്റീവ് കാര്യം ഒരാളെ കൊല്ലാം, എങ്ങനെ കൊല്ലാം, ഏത് രീതിയിൽ കൊല്ലാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, ആത്മഹത്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പ്രണയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്ന് വേണ്ട അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും ഈ സീരിയലിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ കണ്ട കുറച്ചധികം സീരിയലിൻ്റെ പേരുകളോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഇപ്പം തന്നെ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, ഞാൻ അന്ന് ആ ഒരു സംഭവത്തിന് ശേഷം ഈ സീരിയലുകൾ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ ശ്രീ പ്രേംകുമാർ, ഈ നടനായ പ്രേംകുമാർ ഇങ്ങനൊരു പരാമർശം നടത്തിയപ്പോൾ എനിക്ക് തോന്നിയത് കറക്റ്റാണ്, കറക്റ്റ് കാര്യമാണ്. ചില സീരിയലുകൾ, എല്ലാം ഒന്നും പറയുന്നില്ല, ചില സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരകമാണ്. കാര്യം കൊച്ചുകുട്ടികൾ, ഈ പറയുന്ന ഞാൻ തന്നെ കുറച്ചധികം വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ചെറിയ കുട്ടികളിൽ പോലും ആത്മഹത്യ, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക, തർക്കുത്തരം പറയുക, ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവർ പഠിക്കുന്നത് കൂടുതലും സീരിയലുകളിൽ നിന്നാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇൻസിഡൻറ്റ് നടന്ന് എൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയിൽ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ ആത്മഹത്യ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഈ സംഭവത്തിന് ശേഷം പല പല വീടുകളിലും, നമ്മുടെ പരിസരത്തും അല്ലാതൊക്കെയുള്ള കുറേ വീടുകളിൽ ഞാനിങ്ങനെ പല വീടുകളിലും അത് അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ എല്ലാ വീടുകളിലും, നമ്മുടെ പരിസരത്തുള്ള ഒരു 90% വീടുകളിലും സീരിയലുകളാണ് ഈ 6 മണിക്ക്. അതിലെല്ലാം ഉപരി ഈ പറയുന്ന പണ്ട് കാലത്തൊക്കെ എനിക്കറിയാമായിരുന്നു വീടുകളിലൊക്കെ വിളക്ക് കത്തിച്ചിരുന്ന 6:30 സമയത്താണ്. ശരിക്കും പല വീടുകളിലും 6 മണിക്ക് കത്തിക്കാൻ തുടങ്ങി. കാര്യം സീരിയലാണ്. കാര്യം 6 മണിക്ക് കത്തിച്ച് അവരുടെ ജോലി കഴിഞ്ഞു, ഇനി സീരിയൽ കാണണം. ഈ പറയുന്ന 10 മണി വരെ, ഏകദേശം 6 മണി മുതൽ 10 മണി വരെ സീരിയലിന് അഡിക്റ്റായിരിക്കുകയാണ് കേരളത്തിലെ ഒരു നല്ല ശതമാനം ആൾക്കാരും. ഈ പറയുന്ന പ്രായമായവരുൾപ്പെടെ ഈ പറയുന്ന ചെറിയ കുട്ടികൾ വരെ സീരിയലിന് അഡിക്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ, പ്രേംകുമാറിനെ ഞാൻ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രേംകുമാറിനെ ഞാൻ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം സീരിയലുകളിൽ അത്രത്തോളം പ്രശ്നങ്ങളുണ്ട്. കാര്യം കൊച്ചു കുട്ടികളെ ഏത് രീതിയിൽ അവർ അതിനകത്ത് സ്ക്രിപ്റ്റായാലും അവർ പറയുന്ന, അവർ അഭിനയിക്കുന്ന രീതിയായാലും അവർ ചെയ്യുന്ന കണ്ടൻറ്റിൽ പോലും ഈ ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ആത്മഹത്യ ടെൻഡൻസി, എങ്ങനെ ആത്മഹത്യ ചെയ്യാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞ, ഇപ്പം ഞാൻ ഈ വീഡിയോ വന്നതിൻ്റെ കാരണം തന്നെ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ പറയുന്ന 10 വയസ്സിന് മുമ്പ് വരെയുള്ള കുട്ടികളെ ഒരിക്കലും ഈ സീരിയൽ കാണിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ അവർ പല കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നത്. ഈ സീരിയൽ പല തവണ ഇങ്ങനെ കണ്ട് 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 അവരുടെ മൈൻഡിലേക്ക് പല കാര്യങ്ങളും ഇങ്ങനെ കയറും. ഇപ്പം ഈ കുഞ്ഞിന് പോലും ഞാൻ ആത്മഹത്യ ചെയ്യും, നരമ്പ് കട്ട് ചെയ്ത് ആത്മഹത്യ ചെയ്യുമെന്ന് പറയാൻ പഠിപ്പിച്ചത് പോലും സീരിയലാണ്. അപ്പം ഈ പറയുന്ന കുട്ടികളുടെ ഈ പിന്നെ ആത്മഹത്യ പ്രവണത കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിലെല്ലാം ഉപരി ഈ മൊബൈൽ എന്ന് പറയുന്ന സാധനവും ഏറ്റവും വലിയൊരു അപകടമായ കാര്യമാണ്. അപ്പം എനിക്ക് പറയാനുള്ള, മാതാപിതാക്കൾ ഈ പറയുന്ന കുട്ടികളെ മാക്സിമം സീരിയലുകൾ കാണാതിരിക്കുക, കാണിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.